Rich dad poor dad. എന്തുകൊണ്ടാണ് ചിലർ മാത്രം ജീവിതത്തിൽ രക്ഷപ്പെടുന്നത്? ചിലർ എന്ത് തൊട്ടാലും പൊന്നായി മാറും, എന്നാൽ മറ്റു ചിലരോ തൊട്ടതെല്ലാം പൊട്ടും. എന്താണ് ഇതിന് കാരണം? ഇതിനുള്ള ഉത്തരം തേടുകയാണ് Rich Dad Poor Dad എന്ന പുസ്തകത്തിലൂടെ Robert kiyosaki. ഉയർന്ന വിദ്യാഭ്യാസവും മികച്ച ശമ്പളവും ഉണ്ടായിട്ടും തൻ്റെ പിതാവ് എന്തുകൊണ്ട് പണക്കാരനായില്ല എന്ന 9 വയസ്സുകാരൻ റോബർട്ടിന്റെ മനസ്സിൽ ഉയർന്നു വന്ന ഒരു സംശയത്തിൽ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. അവന് രണ്ട് അച്ഛന്മാരുണ്ടായിരുന്നു. ഒരാൾ സ്വന്തം അച്ഛൻ, പാവപ്പെട്ട അച്ഛൻ, പുവർ ഡാഡ്. മറ്റൊരാൾ അവൻ്റെ ഉറ്റ സുഹൃത്ത് മൈക്കിൻ്റെ അച്ഛൻ. അദ്ദേഹത്തെയാണ് സമ്പന്നനായ അച്ഛൻ, റിച്ച് ഡാഡ് എന്ന് വിളിക്കുന്നത്. ഇവിടെ പാവപ്പെട്ടവനെന്ന് പറയുമ്പോൾ പട്ടിണി കിടക്കുന്ന ഒരാളായി കാണരുത്. അദ്ദേഹത്തിന് നല്ല ജോലിയുണ്ടായിരുന്നു, ഉയർന്ന വിദ്യാഭ്യാസമുണ്ടായിരുന്നു. ഹവായ് ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. എന്നാൽ മാസാവസാനം ശമ്പളത്തിനായി കാത്തിരിക്കുന്ന, ബില്ലുകൾ അടയ്ക്കുവാൻ പ്രയാസപ്പെടുന്ന ഒരു സാധാരണ ഇടത്തരക്കാരൻ. അദ്ദേഹം എപ്പോഴും പറയും, നന്നായി പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, അപ്പോൾ നിനക്ക് സുരക്ഷിതമായ ഒരു ജോലി കിട്ടും. പണത്തോടുള്ള ആർത്തിയാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം. എന്നാൽ രണ്ടാമത്തെ അച്ഛൻ, അവൻ്റെ സുഹൃത്തായ മൈക്കിൻ്റെ അച്ഛൻ, സ്കൂൾ വിദ്യാഭ്യാസം പാതി വഴിയിൽ നിർത്തിയ ആളായിരുന്നു. പക്ഷേ ഹവായിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളായി അദ്ദേഹം വളർന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നന്നായി പഠിക്കണം, പക്ഷേ ഒരു കമ്പനി എങ്ങനെ വാങ്ങാമെന്ന് പഠിക്കണം. പണമില്ലായ്മയാണ് എല്ലാ തിന്മകളുടെയും കാരണം. ഒരേ ലോകത്ത് ജീവിച്ച രണ്ട് മനുഷ്യർ പണത്തെക്കുറിച്ച് സംസാരിച്ചത് രണ്ട് വ്യത്യസ്ത ഭാഷകളാണ്. ഒന്ന് ഭയത്തിൻ്റെയും പരിമിതികളുടെയും, മറ്റേത് അവസരങ്ങളുടേതും സാധ്യതകളുടേതും. റോബർട്ട് എന്ന കുട്ടി ആരുടെ ഉപദേശം കേൾക്കണം? ഉയർന്ന വിദ്യാഭ്യാസം നേടിയ സ്വന്തം അച്ഛൻ്റെയോ അതോ പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുള്ള പക്ഷേ അതിസമ്പന്നനായ രണ്ടാമത്തെ അച്ഛൻ്റെയോ? ഈ ഒരു സംശയമാണ് Rich Dad Poor Dad എന്ന പുസ്തകത്തിന്റെ ആത്മാവ്. ഈ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ സ്വതന്ത്രമായ വ്യാഖ്യാനം സഹിതം തയ്യാറാക്കിയത് മുൻ ജില്ലാ ലേബർ ഓഫീസറും ഇപ്പോൾ moneytech Media, moneytech Academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമായ നസീർ ഖാൻ സാഹിബ് ആണ്. ഞങ്ങൾ നടത്തുന്ന motivation, meditation, mindfulness, business, personal mentoring, YouTube optimisation തുടങ്ങിയ കോഴ്സുകളെക്കുറിച്ച് അറിയുവാൻ 7907536093 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. Rich Dad Poor Dad എന്ന ലോകപ്രശസ്ത മോട്ടിവേഷൻ ബിസിനസ് ഗ്രന്ഥത്തിലൂടെ Robert kiyosaki ലോകത്തിന് സംഭാവന നൽകിയ പ്രധാനപ്പെട്ട 6 വിജയതന്ത്രങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. തന്ത്രം 1: പണക്കാർ പണത്തിനു വേണ്ടി ജോലി ചെയ്യുന്നില്ല. The rich don't work for money. ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യരുത് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ നെറ്റി ചുളിയുന്നുണ്ടാവും അല്ലേ? പിന്നെ ജീവിക്കാൻ എന്ത് ചെയ്യും? ഇതാണ് നമ്മൾ എല്ലാവരും പഠിച്ചു വെച്ച പാഠം. പക്ഷേ സമ്പന്നർ ഈ നിയമം അനുസരിക്കുന്നില്ല. റോബർട്ടിന്റെ കഥ കേൾക്കൂ. അവനും കൂട്ടുകാരൻ മൈക്കിനും പണക്കാരാകണം. അവർ റിച്ച് ഡാഡിനോട് അവസരം ചോദിച്ചു. അദ്ദേഹം അവർക്ക് ജോലി നൽകി തൻ്റെ ഒരു കടയിൽ. മണിക്കൂറിന് വെറും 10 സെന്റായിരുന്നു ശമ്പളം. ഇന്നത്തെ കാലത്ത് ഒന്നുമല്ലാത്തൊരു തുക.
കുറച്ചാഴ്ചകൾ കഴിഞ്ഞപ്പോൾ റോബർട്ടിന് ദേഷ്യം വന്നു. ഈ തുച്ഛമായ വരുമാനത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നത് എന്തിനാണ്? അവൻ ജോലി നിർത്തുവാണെന്ന് പറയുവാൻ റിച്ച് ഡാഡിന്റെ അടുത്ത് ചെന്നു. അവിടെയായിരുന്നു ആദ്യ പാഠം. റിച്ച് ഡാഡ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൊള്ളാം, നീ ഇപ്പോൾ സാധാരണക്കാരെ പോലെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ശമ്പളം കുറയുമ്പോഴോ ജോലിഭാരം കൂടുമ്പോഴോ അവർ ഒന്നുകിൽ ജോലി ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ശമ്പള വർധനവ് ആവശ്യപ്പെടും. അവർ പണത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു. പിന്നീട് അദ്ദേഹം ഒരു ഓഫർ വെച്ചു. ഇനി നിങ്ങൾ എനിക്ക് വേണ്ടി ജോലി ചെയ്യണം, പക്ഷെ ശമ്പളം തരില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, സൗജന്യമായി ജോലി ചെയ്യാൻ ആരെങ്കിലും തയ്യാറാകുമോ? പക്ഷെ റോബർട്ടും മൈക്കും അത് സ്വീകരിച്ചു. ശമ്പളമില്ലാതെ ജോലി ചെയ്തപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. പണം കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ പണമുണ്ടാക്കാൻ മറ്റ് വഴികളുണ്ടെന്ന് അവർ ചിന്തിക്കുവാൻ തുടങ്ങി. കടയിൽ വരുന്ന വായിച്ചു കഴിഞ്ഞ കോമിക് ബുക്കുകൾ വെറുതെ നശിപ്പിച്ചു കളയുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ ആ പഴയ കോമിക് ബുക്കുകൾ ശേഖരിച്ച് അവരുടെ വീടിന്റെ ബേസ്മെന്റിൽ ഒരു ലൈബ്രറി തുടങ്ങി. മറ്റു കുട്ടികൾക്ക് ചെറിയൊരു ഫീസ് വാങ്ങി അവിടെ ഇരുന്ന് എത്ര കോമിക്സ് വേണമെങ്കിലും വായിക്കുവാനും അവസരം നൽകി. അവർ അറിയാതെ അവർ ഒരു ബിസിനസ് തുടങ്ങിയിരുന്നു. അവർ ഉറങ്ങുമ്പോഴും ആ കോമിക് ബുക്ക് ലൈബ്രറി അവർക്ക് വേണ്ടി പണം സമ്പാദിച്ചുകൊണ്ടിരുന്നു. ഇതാണ് ഒന്നാമത്തെ പാഠം. പാവപ്പെട്ടവരും ഇടത്തരക്കാരും പണത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വരുമാന സ്രോതസ് ശമ്പളമാണ്. എന്നാൽ സമ്പന്നർ പണത്തെ അവർക്ക് വേണ്ടി ജോലി ചെയ്യിക്കുന്നു. അവരുടെ വരുമാനമുണ്ടാക്കുന്ന ആസ്തികൾ, അസറ്റ്സ് നിർമ്മിക്കുന്നു. ഈ ഒരു ചിന്തയിലേക്ക് നിങ്ങളെ എത്തിക്കുവാനാണ് റിച്ച് ഡാഡ് അവരെ കൊണ്ട് ശമ്പളമില്ലാതെ ജോലി ചെയ്യിപ്പിച്ചത്. കാരണം ശമ്പളം എന്ന മധുരമുള്ള കെണിയിൽ നാം വീണുപോയാൽ നമ്മുടെ തലച്ചോറ് പുതിയ വഴികൾ അന്വേഷിക്കുന്നത് നിർത്തും. ആ കെണിയുടെ പേരാണ് റാറ്റ് റേസ്. ശമ്പളം വരുന്നു, ബില്ലുകൾ പോകുന്നു, വീണ്ടും അടുത്ത ശമ്പളത്തിനായി ഓടുന്നു. നിങ്ങൾ റാറ്റ് റേസിൽ ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? രാവിലെ എഴുന്നേൽക്കുന്നു, ഇഷ്ടമില്ലാത്ത ജോലിക്ക് പോകുന്നു, ശമ്പളം കിട്ടുന്നു, ലോണിന്റെ EMI, credit card bill, വീട്ടുവാടക, ഭക്ഷണ ചെലവ്, മാസം തീരുന്നതിന് മുമ്പ് പണം തീരുന്നു, അടുത്ത ശമ്പളത്തിനായി വീണ്ടും കാത്തിരിക്കുന്നു. ഇതാണോ നിങ്ങളുടെ ജീവിതം? എങ്കിൽ സുഹൃത്തുക്കളെ, നിങ്ങളും ആ ചക്രത്തിനുള്ളിലാണ്. ഇതിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള ഒരേ ഒരു വഴി സാമ്പത്തിക സാക്ഷരത നേടുക എന്നതാണ്. സ്കൂളുകളോ കോളേജുകളോ നമ്മളെ ഇത് പഠിപ്പിക്കുന്നില്ല. തന്ത്രം 2, എന്തുകൊണ്ട് സാമ്പത്തിക സാക്ഷരത പഠിപ്പിക്കണം? Why teach financial literacy? നിങ്ങൾ താമസിക്കുന്ന നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമായ സ്വന്തം വീട് ഒരു ആസ്തി, അസറ്റ് ആണോ അതോ ബാധ്യത, ലയബിലിറ്റി ആണോ? 99% ആളുകളും പറയും തീർച്ചയായും ആസ്തിയാണെന്ന്. എന്നാൽ റിച്ച് ഡാഡിന്റെ അഭിപ്രായത്തിൽ അത് നിങ്ങളുടെ ഏറ്റവും വലിയ ബാധ്യതയാകാം. ഇത് കേട്ട് ഞെട്ടാൻ വരട്ടെ, കാരണം ഇവിടെയാണ് സാമ്പത്തിക സാക്ഷരതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം വരുന്നത്. Robert kiyosaki ആസ്തിയെയും ബാധ്യതയെയും വളരെ ലളിതമായി നിർവചിക്കുന്നു. ആസ്തി, അതായത് അസറ്റ്സ്, നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്ന എന്തും ഒരു ആസ്തിയാണ്. ഇനി ബാധ്യത, നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പുറത്തേക്ക് പണം കൊണ്ടുപോകുന്ന എന്തും ഒരു ബാധ്യതയാണ്. നിർവചനം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ആ വീടിന്റെ കാര്യം ഒന്നുകൂടി നോക്കാം. നിങ്ങൾ ലോൺ എടുത്തൊരു വീട് വാങ്ങി.
അതിൽ താമസിക്കുന്നു. എല്ലാ മാസവും നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഒരു വലിയ തുക EMI ആയി ബാങ്കിലേക്ക് പോകുന്നു. വീടിന്റെ മെയിൻ്റനൻസ് പണം ചിലവാകുന്നു. Current bill, water bill, taxes, ഇതെല്ലാം നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണത്തെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ റിച്ച് ഡാഡിന്റെ നിർവചനമനുസരിച്ച് ഈ വീട് എന്താണ്? ഒരു ബാധ്യത. അതേസമയം നിങ്ങളൊരു വീട് വാങ്ങി അത് വാടകയ്ക്ക് കൊടുത്തു എന്ന് കരുതുക. എല്ലാ മാസവും വാടകയായി നിങ്ങൾക്ക് ഒരു തുക ലഭിക്കുന്നു. ബാങ്കിന്റെ EMI, taxes, മറ്റു ചിലവുകളെല്ലാം കഴിഞ്ഞിട്ടും ഒരു ചെറിയ തുക നിങ്ങളുടെ പോക്കറ്റിൽ ബാക്കി വരുന്നുണ്ടെങ്കിൽ ആ വീട് ഒരു ആസ്തിയാണ്. നമുക്കിനി ക്യാഷ് ഫ്ലോയെക്കുറിച്ച്, അതായത് പണത്തിന്റെ വരവും പോക്കും ഒന്ന് പരിശോധിക്കാം. പാവപ്പെട്ടവരുടെ ക്യാഷ് ഫ്ലോ: ജോലി, വരുമാനം, ചിലവുകൾ, ഭക്ഷണം, വാടക, ഒടുവിൽ ഒന്നും ബാക്കിയില്ല. ഇടത്തരക്കാരുടെ ക്യാഷ് ഫ്ലോ: ജോലി, ഉയർന്ന വരുമാനം, ബാധ്യതകൾ, വീടിന്റെ ലോൺ, കാറിന്റെ ലോൺ, ക്രെഡിറ്റ് കാർഡ് ബിൽ, ഉയർന്ന ചിലവുകൾ, ഒടുവിൽ മാസാവസാനം ഒന്നും ബാക്കിയില്ല. അവർ ആസ്തികളാണെന്ന് കരുതി ബാധ്യതകൾ വാങ്ങിക്കൂട്ടുന്നു. ഇനി സമ്പന്നരുടെ ക്യാഷ് ഫ്ലോ: ആസ്തികൾ, real estate, സ്റ്റോക്കുകൾ, ബിസിനസ് മുതലായവ. വരുമാനം, ആ വരുമാനം കൊണ്ട് പുതിയ ആസ്തികൾ വീണ്ടും വാങ്ങുന്നു. അവരുടെ ആസ്തികളുടെ കോളം വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നതിൻ്റെയും പാവപ്പെട്ടവരും ഇടത്തരക്കാരും അതേ സാമ്പത്തിക നിലയിൽ തുടരുന്നതിൻ്റെയും പ്രധാന കാരണം ഇതാണ്. സമ്പന്നർ ആസ്തികൾ വാങ്ങിക്കൂട്ടുന്നു, മറ്റുള്ളവർ ബാധ്യതകൾ വാങ്ങിക്കൂട്ടുന്നു. എന്നിട്ട് അത് ആസ്തിയാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. തന്ത്രം 3, നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിൽ ശ്രദ്ധിക്കുക. Mind your own business. McDonald's സ്ഥാപകനായ റേ ക്രോക്കിനോട് ഒരിക്കൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ പ്രസംഗിക്കുമ്പോൾ വിദ്യാർത്ഥികൾ ചോദിച്ചു, സർ, നിങ്ങൾ ഏത് ബിസിനസ്സിലാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ real estate ബിസിനസ്സിലാണ്. എല്ലാവരും ചിരിച്ചു. അവർ കരുതി അദ്ദേഹം തമാശ പറഞ്ഞതാണെന്ന്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് സത്യമായിരുന്നു. നമ്മളിൽ പലരും നമ്മുടെ ജോലിയെ, അതായത് പ്രൊഫഷൻ, നമ്മുടെ ബിസിനസ്സായി തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഒരു ബാങ്കർ, ഒരു ടീച്ചർ, ഒരു ഡോക്ടർ, ഇതെല്ലാം നിങ്ങളുടെ ജോലി മാത്രമാണ്, നിങ്ങളുടെ ബിസിനസ് അല്ല. നിങ്ങളുടെ ബിസിനസ് എന്നത് നിങ്ങളുടെ ആസ്തികളുടെ കോളമാണ്. റേ ക്രോക്ക് ബർഗർ വിൽക്കുകയായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ജോലിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ബിസിനസ് മാക്ഡൊണാൾഡ്സ് ഔട്ട്ലെറ്റുകൾ നിൽക്കുന്ന ഭൂമി വാങ്ങിക്കൂട്ടുക എന്നതായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ real estate ഉടമകളിൽ ഒരാളാണ് ഇന്ന് മാക്ഡൊണാൾഡ്സ്. പാവപ്പെട്ട അച്ഛൻ്റെ ഉപദേശം: ഒരു കമ്പനിക്ക് വേണ്ടി വിശ്വസ്തനായി ജോലി ചെയ്യുക. എന്നാൽ സമ്പന്നനായ അച്ഛൻ്റെ ഉപദേശം: നിങ്ങളുടെ ജോലി നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ സ്വന്തം ബിസിനസ് കെട്ടിപ്പടുക്കുക. നിങ്ങളുടെ ശമ്പളം കൊണ്ട് ബില്ലുകൾ അടയ്ക്കുക, ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷേ അതിൽ നിന്ന് മിച്ചം പിടിക്കുന്ന ഓരോ രൂപയും പുതിയ ആസ്തികൾ വാങ്ങാൻ ഉപയോഗിക്കുക. എന്തൊക്കെയാണ് ആസ്തികൾ? നിങ്ങൾ ഇല്ലാത്തിടത്തും വരുമാനം തരുന്ന ബിസിനസ്സുകൾ, സ്റ്റോക്കുകൾ, ഓഹരികൾ, ബോണ്ടുകൾ, വരുമാനം തരുന്ന real estate, ബുക്കുകൾ, സംഗീതം, പേറ്റന്റുകൾ പോലുള്ള ബൗദ്ധിക സ്വത്തുക്കൾ, ഇന്റലക്ച്വൽ പ്രോപ്പർട്ടീസ്. നിങ്ങളുടെ ആസ്തികളുടെ കോളം ശക്തമാകും വരെ നിങ്ങളുടെ പകൽ ജോലി ഉപേക്ഷിക്കരുത്. ആസ്തികളിൽ നിന്നുള്ള വരുമാനം നിങ്ങളുടെ മാസച്ചെലവുകളേക്കാൾ കൂടുമ്പോൾ അത് നിങ്ങൾ സാമ്പത്തികമായി സ്വതന്ത്രനായി എന്നുറപ്പിക്കുന്നു. അന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ജോലി ഉപേക്ഷിക്കാം. തന്ത്രം 4, നികുതിയുടെ ചരിത്രവും കോർപ്പറേഷനുകളുടെ ശക്തിയും. The history of taxes and the power of corporations. പാവപ്പെട്ടവരും ഇടത്തരക്കാരും ഗവൺമെന്റിന് ആദ്യം ടാക്സ് കൊടുക്കുന്നു. എന്നാൽ പണക്കാർ ഏറ്റവും അവസാനം മാത്രം കൊടുക്കുന്നു. ഇത് നിയമപരമായി തന്നെ അവർ ചെയ്യുന്നു. ഇതെങ്ങനെ സാധ്യമാവുന്നു? ചരിത്രപരമായി നികുതികൾ ഏർപ്പെടുത്തിയത് സമ്പന്നരിൽ നിന്ന് പണം പിരിച്ച് പാവപ്പെട്ടവർക്ക് നൽകുവാനായിരുന്നു. എന്നാൽ സംഭവിച്ചത് മറിച്ചാണ്. സമ്പന്നർ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് നികുതി ഭാരം ഇടത്തരക്കാരന്റെ തലയിൽ കെട്ടിവെച്ചു. ഇതിന്റെ രഹസ്യം കോർപ്പറേഷൻ എന്ന ആശയത്തിലാണ്. സാധാരണ ജോലിക്കാരൻ, എംപ്ലോയി, ജോലി ചെയ്യുന്നു, ഏൺ, ഗവൺമെന്റിന് നികുതി കൊടുക്കുന്നു, പേ ടാക്സസ്, ബാക്കിയുള്ളത് ചിലവഴിക്കുന്നു, സ്പെൻഡ്. എന്നാൽ കോർപ്പറേഷൻ ഉടമ പണം സമ്പാദിക്കുന്നു, ഏൺ, ആ പണം മുഴുവൻ ചിലവഴിക്കുന്നു, സ്പെൻഡ്, ബാക്കിയുള്ളതിന് മാത്രം നികുതി കൊടുക്കുന്നു, പേ ടാക്സസ്. ഒരു കോർപ്പറേഷൻ അതിന്റെ വരുമാനത്തിൽ നിന്ന് നികുതി കൊടുക്കുന്നതിന് മുൻപ് തന്നെ അതിന്റെ ചിലവുകൾ, യാത്ര, ഭക്ഷണം, മീറ്റിങ്ങുകൾ, കാറിന്റെ ചിലവുകൾ കുറയ്ക്കുവാൻ നിയമപരമായി സാധിക്കും. എന്നാൽ ഒരു ശമ്പളക്കാരന് അതിന് കഴിയില്ല. ഇതൊരു നികുതി വെട്ടിപ്പ് ഉപദേശമല്ല, മറിച്ച് സാമ്പത്തിക നിയമങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു അറിവാണ്. സമ്പന്നർ ഈ നിയമങ്ങൾക്ക് അവർക്ക് അനുകൂലമായി ഉപയോഗിക്കുന്നു. സാമ്പത്തിക വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് ഇത് സാധ്യമല്ല. അതുകൊണ്ടാണ് സാമ്പത്തികമായ ബുദ്ധിയുള്ളവർ എപ്പോഴും മുന്നോട്ട് കുതിക്കുന്നത്. ഇതുവരെ നമ്മൾ സംസാരിച്ചത് ആശയങ്ങളെക്കുറിച്ചാണ്. ആസ്തി, ബാധ്യത, ക്യാഷ് ഫ്ലോ. പക്ഷേ ഇതൊക്കെ എങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും? പലർക്കും ഇത് കേൾക്കുമ്പോൾ തന്നെ പേടിയാകും. ഓഹരി വിപണി, real estate, ഇതൊക്കെ വലിയ കളികളല്ലേ? എനിക്ക് അതിനുള്ള പണമോ അറിവോ ഇല്ലല്ലോ. ഇവിടെയാണ് അടുത്ത പാഠങ്ങൾ വരുന്നത്. തന്ത്രം 5: പണക്കാർ പണം കണ്ടെത്തുന്നു. The rich invent money. നിങ്ങൾക്ക് ലോട്ടറി അടിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒരു വലിയ വീട്, ഒരു ആഡംബര കാർ, അല്ലേ? എന്നാൽ പെട്ടെന്ന് പണം കയ്യിൽ വന്ന പലരും കുറച്ച് വർഷങ്ങൾ കൊണ്ട് പഴയതിലും ദരിദ്രരായി മാറിയ കഥകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? കാരണം പണം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല. സാമ്പത്തിക ബുദ്ധിയാണ്, അതായത് ഫിനാൻഷ്യൽ ഇന്റലിജൻസ്, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. സമ്പന്നർ പണം ഉണ്ടാക്കുകയല്ല, അവർ പണം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അവരുടെ ഏറ്റവും വലിയ ആസ്തി അവരുടെ തലച്ചോറാണ്. പുസ്തകത്തിൽ റോബർട്ട് പറയുന്നൊരു ഉദാഹരണമുണ്ട്. സാമ്പത്തിക മാന്ദ്യം വന്നപ്പോൾ real estate മാർക്കറ്റ് ഇടിഞ്ഞു. എല്ലാവരും പേടിച്ച് വീടുകൾ വിറ്റൊഴിയുവാൻ തുടങ്ങി. എന്നാൽ റോബർട്ട് അതിനെ ഒരവസരമായി കണ്ടു. $75,000 വിലയുണ്ടായിരുന്നൊരു വീട് വെറും $20,000 വിൽക്കാനിട്ടിരിക്കുന്നത് അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന്റെ കയ്യിൽ പക്ഷേ പണമില്ലായിരുന്നു. അദ്ദേഹം ബാങ്കിൽ പോയി $2,000 കടം വാങ്ങി. ആ വീടിന്റെ ഉടമസ്ഥന് ഒരു ഡൗൺ പേയ്മെന്റായി നൽകി. എന്നിട്ട് പത്രത്തിലൊരു പരസ്യം കൊടുത്തു. $75,000 വീട് വെറും $60,000 ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ സ്വന്തമാക്കാം. ഒരുപാട് ആളുകൾ ആ വീട് വാങ്ങാൻ വന്നു. അദ്ദേഹം ആ വീട് $60,000 വിറ്റു. വാങ്ങിയാൾ നൽകിയ $2,500 ഡൗൺ പേയ്മെന്റ് വാങ്ങി അതിൽ നിന്ന് താൻ കടം വാങ്ങിയ $2,000 അതിന്റെ പലിശയും ബാങ്കിൽ അടച്ചു തീർത്തു. വെറും ഒരൊറ്റ ട്രാൻസാക്ഷൻ കൊണ്ട് ഒരു രൂപ പോലും സ്വന്തം കയ്യിൽ നിന്നിറക്കാതെ അദ്ദേഹം ലാഭമുണ്ടാക്കി. ഇതാണ് ഇൻവെന്റിങ് മണി. അവസരങ്ങളെ തിരിച്ചറിയുവാനുള്ള കഴിവ്, നഷ്ടസാധ്യതകളെ, റിസ്ക്സ് കൈകാര്യം ചെയ്യാനുള്ള അറിവ്, ഇതിനെയാണ് സാമ്പത്തിക ബുദ്ധി എന്ന് പറയുന്നത്. തന്ത്രം 6: പഠിക്കുവാൻ വേണ്ടി ജോലി ചെയ്യുക, പണത്തിന് വേണ്ടി ജോലി ചെയ്യരുത്. Work to learn, don't work for money. ഉയർന്ന ശമ്പളമുള്ള സുരക്ഷിതമായ ഒരു ജോലിയാണോ അതോ ശമ്പളം കുറഞ്ഞ പക്ഷേ പുതിയ കഴിവുകൾ പഠിക്കുവാൻ സഹായിക്കുന്ന ജോലിയാണോ നിങ്ങൾ തിരഞ്ഞെടുക്കുക? പാവപ്പെട്ട അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, ജോലിയിൽ സ്ഥിരതയാണ് പ്രധാനം. എന്നാൽ സമ്പന്നനായ അച്ഛൻ പറയുമായിരുന്നു, പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക, നിങ്ങൾ ഒരു മേഖലയിൽ മാത്രം ഒതുങ്ങിപ്പോകരുത്. മാർക്കറ്റിംഗ്, സെയിൽസ്, കമ്മ്യൂണിക്കേഷൻ, അക്കൗണ്ടിംഗ്, നിക്ഷേപം, നിയമം, ഇങ്ങനെ പല മേഖലകളെക്കുറിച്ച് നിങ്ങൾക്ക് അടിസ്ഥാനപരമായ അറിവുണ്ടായിരിക്കണം. റോബർട്ട് പറയുന്നുണ്ട്, അദ്ദേഹത്തിന് എഴുതാൻ പേടിയായിരുന്നു. പക്ഷേ ഒരു ബെസ്റ്റ് സെല്ലിംഗ് ഓതറാകുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അതിനുവേണ്ടി അദ്ദേഹം കോപ്പി റൈറ്റിംഗ് കോഴ്സുകൾക്ക് ചേർന്നു. വിൽപ്പനയെക്കുറിച്ച്, അതായത് സെയിൽസ് പഠിക്കുവാൻ അദ്ദേഹം ഒരു സെയിൽസ്മാനായി ജോലിക്ക് നിന്നു. നിങ്ങളുടെ ലക്ഷ്യം ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്നതാണെങ്കിൽ അതിനാവശ്യമായ ഓരോ കഴിവും ഓരോ ജോലിയിൽ നിന്ന് പഠിച്ചെടുക്കുക. ശമ്പളത്തിന് രണ്ടാം സ്ഥാനം മാത്രം നൽകുക, അറിവിന് ഒന്നാം സ്ഥാനം നൽകുക. പ്രധാന തടസ്സങ്ങൾ എങ്ങനെ മറികടക്കാം? Overcoming obstacles. സാമ്പത്തികമായി വിജയിക്കുന്നതിൽ നിന്ന് നമ്മളെ തടയുന്ന 5 പ്രധാന ശത്രുക്കളുണ്ട്. ഭയം, ഫിയർ. പണം നഷ്ടപ്പെടുമോ എന്ന ഭയം. ഓഹരി വിപണി ഒരു ചൂതാട്ടമാണ് എന്ന് പറയുന്നവരെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അവർ ഭയത്തിലാണ് സംസാരിക്കുന്നത്. ഭയത്തെ ഇല്ലാതാക്കുവാൻ കഴിയില്ല, പക്ഷേ അതിനെ കൈകാര്യം ചെയ്യുവാൻ പഠിക്കാം. ചെറിയ നിക്ഷേപങ്ങൾ നടത്തി പഠിച്ചു തുടങ്ങുക. നിഷേധാത്മക ചിന്ത, സിനിസിസം. അതൊന്നും നടക്കില്ല, ഇതൊക്കെ വെറും തട്ടിപ്പാണ് എന്ന് പറയുന്നവരുടെ സ്വാധീനം. നിങ്ങളുടെ സ്വപ്നങ്ങളെ കളിയാക്കുന്നതിൽ നിന്ന് അകന്നു നിൽക്കുക. വിജയിച്ചവരുടെ കഥകൾ കേൾക്കുക. മടി, ലേസിനെസ്. നാളെ ചെയ്യാം, ഇപ്പോൾ സമയമില്ല എന്നൊക്കെയുള്ള ഒഴിവുകഴിവുകൾ. തിരക്കില്ലാത്ത ആരും തന്നെ ഈ ലോകത്തിലില്ല. നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായി നമ്മൾ സമയം കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ ഒരു സുപ്രധാന കാര്യമായി കണക്കാക്കുക. മോശം ശീലങ്ങൾ, ബാഡ് ഹാബിറ്റ്സ്. ശമ്പളം കിട്ടുമ്പോൾ ആദ്യം ഏറ്റവും പുതിയൊരു ഫോൺ വാങ്ങുന്ന ശീലം, വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവാക്കുന്ന ശീലം. ഈ ശീലങ്ങളെല്ലാം തന്നെ മാറ്റുക. പേ your self first എന്ന ശീലം തുടങ്ങുക. ശമ്പളം കിട്ടിയാൽ ആദ്യം ഒരു തുക നിക്ഷേപത്തിനായി മാറ്റിവെക്കുക. ബാക്കിയുള്ളത് കൊണ്ട് ജീവിക്കുവാൻ പഠിക്കുക. അഹങ്കാരം, അറഗൻസ്. എനിക്കെല്ലാം അറിയാം എന്ന ഭാവം. ഈ ഭാവം നിങ്ങളുടെ വളർച്ചയെ തടയും. സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾക്ക് അറിവില്ലാത്ത ഒരു മേഖലയെക്കുറിച്ച് ഒരു വിദഗ്ധനോട് ചോദിക്കാൻ മടിക്കരുത്. അറിവില്ലായ്മയെ അഹങ്കാരം കൊണ്ട് മൂടിവെക്കരുത്. തുടങ്ങുവാനുള്ള 10 പടികൾ, ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് 10 സ്റ്റെപ്സ്. പുസ്തകത്തിന്റെ അവസാനം Robert kiyosaki നമുക്ക് ഉടൻ തുടങ്ങാനായി 10 പ്രായോഗികപരമായ വഴികൾ പറഞ്ഞു തരുന്നുണ്ട്. ശക്തമായ ഒരു കാരണം കണ്ടെത്തുക. Find a reason greater than reality. എന്തിനാണ് നിങ്ങൾക്ക് സമ്പന്നനാകേണ്ടത്? കടത്തിൽ നിന്ന് പുറത്തു വരുവാനാണോ? ലോകം ചുറ്റാനാണോ? നിങ്ങളുടെ കുടുംബത്തിന് നല്ലൊരു ജീവിതം നൽകുവാനാണോ? എന്തായാലും ഒരു നല്ല കാരണം കണ്ടെത്തുക. ആ കാരണം ശക്തമാണെങ്കിൽ നിങ്ങൾ വഴിയിൽ തളർന്നു പോകില്ല.
ദിവസവും തെരഞ്ഞെടുപ്പുകൾ നടത്തുക. Make daily choices. എല്ലാ ദിവസവും നിങ്ങൾക്ക് തിരഞ്ഞെടുപ്പുകളുണ്ട്. സമയം വെറുതെ കളയണോ അതോ ഒരു സാമ്പത്തിക പുസ്തകം വായിച്ച് മനസ്സിലാക്കണോ? പണം ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കളയണോ അതോ നിക്ഷേപിക്കണോ? ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ തീർച്ചയായും ബുദ്ധിപൂർവം തിരഞ്ഞെടുപ്പുകൾ വേണ്ടിയിരിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പുകളാണ് നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയിലേക്കുള്ള ചവിട്ടുപടികൾ. സുഹൃത്തുക്കളെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. Choose friends carefully. പണത്തെക്കുറിച്ച് എപ്പോഴും നെഗറ്റീവ് പറയുന്നവരാണോ നിങ്ങളുടെ കൂട്ടുകാർ? അതോ അവസരങ്ങളെക്കുറിച്ചും വളർച്ചയെക്കുറിച്ചും സംസാരിക്കുന്നവരാണോ? സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മാറുന്ന സാഹചര്യവും ടെക്നോളജിയുടെ വികാസവും അനുസരിച്ച് പുതിയ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. എല്ലാം കൂടി വാരി വലിച്ച് പഠിക്കുവാൻ നിൽക്കരുത്. ആദ്യം ഒരു ഫോർമുല പഠിക്കുക. അത് നല്ലവണ്ണം മനസ്സിലാക്കിയ ശേഷം പുതിയൊരെണ്ണം പഠിക്കുക. Master a formula, then learn a new one. Artificial intelligence ഇന്ന് ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. കേൾക്കുമ്പോൾ എല്ലാം നല്ലതാണെന്ന് തോന്നും. ഈ സാഹചര്യത്തിൽ എല്ലാം കൂടി ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് വെട്ടിപ്പിടിക്കാം എന്ന് കരുതി വാരി വലിച്ച് പഠിക്കരുത്. ആദ്യം ഒന്ന് പഠിക്കുക, അത് നല്ലപോലെ മനസ്സിലാക്കുക, അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക, അതിൻ്റെ പാളിച്ചകൾ മനസ്സിലാക്കി പഠിച്ച കാര്യം വീണ്ടും പരിശീലിച്ച് സ്വായത്തമാക്കുക, എന്നിട്ട് അടുത്തത് പഠിക്കുക. 1000 വിദ്യകൾ സ്വായത്തമാക്കിയവനെ ഞാൻ ഭയപ്പെടുന്നില്ല, എന്നാൽ ഒരു വിദ്യ 1000 പ്രാവശ്യം പരിശീലിച്ചവനെ ഞാൻ ഭയപ്പെടുന്നു. ബ്രൂസ്ലിയുടെ വാക്കുകളാണിത്. വേഗത്തിൽ പണമുണ്ടാക്കുവാനുള്ള വഴികൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. ആദ്യം നിങ്ങൾക്ക് പണം നൽകുക. Pay yourself first. നേരത്തെ പറഞ്ഞതുപോലെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം ആദ്യം നിക്ഷേപത്തിനായി മാറ്റിവെക്കുക. നിങ്ങളുടെ ബ്രോക്കർമാർക്കും ഉപദേശകർക്കും നല്ല പ്രതിഫലം നൽകുക. Pay your advisers well. നല്ല ഉപദേശം തരുന്നവർക്ക് നല്ല പ്രതിഫലം നൽകിയാൽ അവർ നിങ്ങൾക്ക് കൂടുതൽ പണം സമ്പാദിക്കുവാൻ സഹായിക്കും. സമ്പത്തിനോടുള്ള ആർത്തി കുറയ്ക്കുക. Reduce craving for wealth. ഒരു നിക്ഷേപത്തിൽ നിന്ന് നിങ്ങളുടെ മുതൽ മുടക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കുവാൻ ശ്രമിക്കുക. ലാഭം ബുക്ക് ചെയ്ത് പിന്മാറുക. സമ്പത്തിനോട് ആർത്തി കൂടിയാൽ ഉള്ളതും കൂടി നഷ്ടപ്പെടാം. ആസ്തികൾ ഉപയോഗിച്ച് ആഡംബരങ്ങൾ വാങ്ങുക. Use assets to buy luxuries. ഒരു പുതിയ കാർ വേണോ? അതിനുവേണ്ടി ഒരു ആസ്തി ഉണ്ടാക്കുക. ആ ആസ്തിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ആ കാർ വാങ്ങുക. ഒരു ഹീറോയെ തിരഞ്ഞെടുക്കുക. Choose a hero. Warren ബഫറ്റിനെ പോലെ വിജയികളായ മറ്റു നിക്ഷേപകരെ മാതൃകയാക്കുക. അവർ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് പഠിക്കുക. പഠിപ്പിക്കുക, നിങ്ങൾക്ക് ലഭിക്കും. Teach and you shall receive. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങളുടെ അറിവ് കൂടുതൽ ശക്തമാകും. സുഹൃത്തുക്കളെ, Rich Dad Poor Dad എന്നത് വെറുമൊരു പുസ്തകമല്ല, അതൊരു പുതിയ ചിന്താരീതിയാണ്. പണം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു പാഠപുസ്തകമാണ്. പാവപ്പെട്ട അച്ഛൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു കോണിയിൽ കയറിപ്പോകാനാണ്. എന്നാൽ സമ്പന്നനായ അച്ഛൻ പഠിപ്പിക്കുന്നത് ആ കോണി സ്വന്തമായി എങ്ങനെ നിർമ്മിക്കാമെന്നാണ്.
ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ചിന്തകൾ മാറുമെന്ന്. ആ മാറ്റത്തിന്റെ വിത്ത് നിങ്ങളുടെ ഉള്ളിൽ വീണ് കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അതിനെ മുളപ്പിക്കേണ്ടതും വളർത്തേണ്ടതും ഒരു വൻ മരമാക്കി മാറ്റേണ്ടതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഈ പുസ്തകം തീർച്ചയായും വാങ്ങി വായിക്കുക. നിങ്ങളുടെ സാമ്പത്തിക വിദ്യാഭ്യാസത്തിന് ഇന്ന് തന്നെ തുടക്കം കുറിക്കുക. ഓർക്കുക, നിങ്ങളുടെ സാമ്പത്തിക ഭാവി മറ്റാരുടെയും കയ്യിലല്ല, അത് നിങ്ങളുടെ മാത്രം കയ്യിലാണ്. ഈ യാത്രയിൽ എന്നോടൊപ്പം പങ്കുചേർന്നതിന് ഒരുപാട് നന്ദി. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.